നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന വായന എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വായന തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഏത് തരത്തിലുള്ള എന്ത് കാര്യങ്ങളാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത്. നമുക്കിവിടെ കുറച്ച് കാർഡ്സ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കൺഫ്യൂഷനോട് കൂടി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും ഇല്ലാ കഥകളും കേട്ടിരുന്നു. അത് മറ്റുള്ളവർ വഴി ഈ വ്യക്തിക്ക് ലഭിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും പണ്ടത്തേതുപോലെ നിങ്ങളുടെ അടുത്ത് നിങ്ങളോട് സമാധാനപരമായിട്ടും ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തോടു കൂടിയും പെരുമാറാൻ കഴിയാൻ പറ്റാത്ത വിധത്തിലാണ് ശത്രുക്കൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും തന്ത്രപൂർവം അകറ്റി മാറ്റിയത്. ഈ ഒരു സാഹചര്യത്തെ ഈ വ്യക്തി വളരെയധികം വേദനയോട് കൂടിയാണ് ഓർക്കുന്നത്. കാരണം ഈ വ്യക്തിക്കറിയാം നിങ്ങളോട് ചെയ്തത് തെറ്റായിട്ടുള്ള പ്രവണത തന്നെയാണെന്ന്. ഈ വ്യക്തി പല രീതിയിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. എടുത്തുചാട്ടം വളരെയധികം അമിതമായി കാണപ്പെടുന്നു. ഈ വ്യക്തി മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടുകഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വിശ്വസിച്ച് അത് അതിനെതിരായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ ആശയക്കുഴപ്പങ്ങൾ നല്ല രീതിയിൽ തന്നെ ഉള്ളതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഈ വ്യക്തിക്ക് സംശയാസ്പദമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം പശ്ചാത്താപം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കാണപ്പെടുന്നു. അത് മാത്രമല്ല, ഇത്രയും കാലം നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സംസാരം വളരെയധികം ബ്ലോക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരുന്നു. അപ്പൊ ബ്ലോക്കിംഗ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഫോണിൽ കൂടെ സംസാരിക്കാതെയും യാതൊരു തരത്തിലും മിണ്ടാതെയും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങൾ ഈ വ്യക്തിയുമായി മനസ്സ് തുറക്കുവാനും ഏതെങ്കിലും വഴിയിലൂടെ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ വ്യക്തി അവയിൽ നിന്നുമൊക്കെ തെന്നി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയാത്തതിന്റെ വിങ്ങൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകെ പോകെ വളരെയധികം തെറ്റിദ്ധാരണകൾ കൊണ്ട് നിറഞ്ഞു കവിയുന്ന ഒരു പ്രണയബന്ധത്തിലേക്ക് വഴിമാറിപ്പോകും. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ജീവിത പങ്കാളി അല്ലെങ്കിൽ ലവർ എന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ അത് കൂടെയുള്ള വ്യക്തികളുടെ തനി മുഖം, തനി സ്വഭാവം, തനി രൂപം കണ്ടപ്പോഴാണ് അത് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത്. അതുവരെയും മറ്റുള്ളവരുടെ കെണിയിലായിരുന്നു, കെണിയിൽ അകപ്പെട്ടു പോയ ഒരു സാധുവായിരുന്നു ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്, കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുമുണ്ട്, നിങ്ങളെ പുറത്തേക്ക് മാറ്റി നിർത്തുന്ന രീതിയിൽ ഈ വ്യക്തി പെരുമാറിയിട്ടുമുണ്ട്. ഇനി ഈ പ്രണയബന്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു തരത്തിലും നിങ്ങൾ പ്രാപ്തരല്ല എന്ന് പോലും ഈ വ്യക്തി നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഈ വ്യക്തി വളരെയധികം അപ്സെറ്റാണ്. മനസ്സിന് യാതൊരു തരത്തിലും ഊർജമില്ലാതെ, ഉത്സാഹമില്ലാതെ, ഒരു തരത്തിലും കോൺഫിഡൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിക്ക് ഒരു കാര്യമേ പറയുവാനുള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് നിങ്ങൾ ഏറ്റവും വലുത് തന്നെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കഷ്ടകാലം വന്ന് കവിഞ്ഞപ്പോൾ അവിടെ ശത്രുക്കൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇതിൽ ചിലർ സോൾമേറ്റ് കണക്ഷനായിട്ട് കാണപ്പെടുന്നുണ്ട്. എല്ലാവരും സോൾമേറ്റ് ആണ് എന്നല്ല പറഞ്ഞു വരുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് വ്യക്തികളെങ്കിലും ഇരട്ട ജ്വാലയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാം. Twin flame journey. ഇതിൽ പലവരും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം, മറ്റു പലവരും ഇനിയും തിരിച്ചറിയാനുണ്ടാകാം. എന്തു തന്നെയായാലും നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയാണിത്. ഇവിടെ ഒരുപാട് പാഠങ്ങൾ ചുരുളഴിയാനുണ്ട്, ഇനിയും ഒരുപാട് സത്യങ്ങൾ പുറത്തേക്ക് വരേണ്ടതായിട്ടും ഉണ്ട്. സാധാരണ രീതിയിൽ സൗഹൃദം തന്നെയാണ് എപ്പോഴും രക്ഷിക്കുന്നതെങ്കിൽ ഈ ഒരു പ്രണയബന്ധത്തിൽ വില്ലൻ കഥാപാത്രമായി ഓടിയെത്തിയിട്ടുള്ളത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. അത് ഈ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള വ്യാഖ്യേന കൂട്ടുകാർ പല വിധത്തിലുള്ള നാടകങ്ങൾ ആരംഭിച്ചു. ആ ഒരു നാടകത്തിൽ ഈ വ്യക്തിയും വീണുപോയി. പക്ഷേ ഇപ്പോൾ ഇതാ ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തു നിൽക്കുന്നു. ഈ പ്രണയബന്ധം ഇങ്ങനെയൊന്നും നിന്നു പോകേണ്ടതല്ല എന്നും നശിച്ചു പോകു കൊണ്ടുപോകുവാൻ ഒരു താല്പര്യവുമില്ല എന്നും ഈ വ്യക്തി ഉറച്ച് വിശ്വസിച്ച് വിശ്വസിക്കുന്നു. ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോട് ഏറ്റവും കൂടുതലുള്ളത് ആരാധനയും സ്നേഹവും തന്നെയാണ്.
പക്ഷേ നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ പല വിധത്തിലും നിങ്ങൾ ശ്രമിച്ചെങ്കിൽ പോലും ഈ വ്യക്തി അത് തരുവാൻ കൂട്ടാക്കിയില്ല. ഫോണിലൂടെയാണെങ്കിലും മറ്റു പല സംവിധാനങ്ങളിലൂടെയാണെങ്കിലും ഈ വ്യക്തി നിങ്ങളെ അകറ്റി നിർത്തുവാനാണ് ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. എന്നാൽ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി വ്യക്തമായിട്ടുള്ള ചില നടപടികളിലേക്കും തീരുമാനങ്ങളിലേക്കുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ സ്നേഹം അംഗീകരിക്കുവാനും അനുഭവിക്കുവാനും തയ്യാറായി ഇരുന്നോളൂ എന്നാണ് പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങളോട് വളരെ പ്രധാനത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആത്മീയപരമായിട്ടുള്ള ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആണ്. ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആകുമ്പോൾ തന്നെ നിങ്ങൾക്കിടയിൽ വളരെ നന്നായിട്ടുള്ള സംസാര രീതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ മടിച്ചു നിൽക്കുന്ന പല സത്യങ്ങളും ചുരുളഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നേക്കുമായി ഈ വ്യക്തിയെ ഉറച്ചു വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ പ്രണയബന്ധം വഴിമാറി പോകുന്നതായിരിക്കും. പക്ഷെ അത് നല്ലൊരു ഉയർന്ന തലത്തിലേക്കായിരിക്കും പോവുക. എന്ത് തന്നെയായാലും വളരെ പോസിറ്റീവായിട്ടാണ് നമുക്ക് ഇന്നത്തെ വായന ലഭിച്ചിട്ടുള്ളത്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും ഡെസ്റ്റിനിയിലുള്ള വ്യക്തികൾ തന്നെ കണ്ടുമുട്ടി ഒന്നിക്കുന്ന രീതിയിലേക്കാണ് ഈ ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ വിധിക്കപ്പെട്ടത് ഈ വ്യക്തിയാണെന്നും ഈ വ്യക്തിക്ക് സ്വന്തമാക്കുവാൻ വിധിക്കപ്പെട്ടത് നിങ്ങളാണെന്നും ഉള്ള സത്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചശക്തി നിങ്ങളെ രണ്ടുപേരും ഒരുമിപ്പിക്കുവാൻ പല വിധത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാലാഖമാർ പറയുന്നത് നിങ്ങൾ നന്നായി തന്നെ റെഡിയായി ഇരിക്കുകയാണ്. എല്ലാം കൊണ്ടും വളരെയധികം സന്തോഷത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും സ്ട്രെങ്ത് ആയിട്ടും നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും അനുകൂലമായിട്ടുള്ള സംസാര രീതികൾ നിങ്ങളുടെ നേർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുറന്ന് സംസാരിച്ചു തുടങ്ങാം. ഈ വ്യക്തി ചോദിക്കുന്ന കാര്യങ്ങളും പറയുന്ന ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടുകൂടാം. വീണ്ടും പഴയതുപോലെ ആകുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത വളരെയധികം സമാധാനവും സംതൃപ്തിയും രൂപപ്പെടും. അതിലൂടെയാണ് ഈ പ്രണയബന്ധത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ ചെറിയ ഇടവേള പോലെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു ഇടവേള കളി കഴിയുവാൻ കാത്തിരിക്കുക. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇവിടെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനും പലതരത്തിലുള്ള ഒരു വലിയ മാറ്റത്തിന് വിധേയമാകുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.